നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ PV Venugopal. ആദ്യം പ്രധാന വാർത്തകൾ. kalamandalam സത്യഭാമയുടെ പ്രസ്താവനയെ തള്ളി kalamandalam വൈസ് ചാൻസലറും രജിസ്ട്രാറും. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമാണെന്നും kalamandalam അധികൃതർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. രാജ്യത്തെ BJP മുഖ്യമന്ത്രിമാരിൽ പ്രധാനിയായ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനേക്കാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിശ്വസ്തൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് KPCC vice president VT Balram. Vallathol Nagar UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ cheruthuruthy യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാഴാനി ഡാമിൽ നിന്നും തുറന്നുവിട്ട വെള്ളം wadakkanchery കേച്ചേരി പുഴയുടെ പല ഭാഗങ്ങളിലും എത്തിയില്ല. വെള്ളമെത്താത്തത് കർഷകരെ ആശങ്കയിലാഴ്ത്തുന്നു. ഭാരതപ്പുഴയിൽ അനധികൃത മണൽക്കടത്ത് വ്യാപകമാകുന്നു. മണൽ മാഫിയ സംഘത്തെ പിടികൂടാൻ രാവും പകലുമെന്നില്ലാതെ കർമ്മനിരതരായി പോലീസും. ബുധനാഴ്ച അർദ്ധരാത്രിയിൽ മണ്ണ് കടത്തിയ വാഹനവും ഡ്രൈവറെയും cheruthuruthy പോലീസ് പിടികൂടി. ഷൊർണൂർ ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് തുടക്കം കുറിച്ചു. ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് ഇപ്പോൾ നിറവേറാൻ ഒരുങ്ങുന്നത്.